സ്വന്തമായി സ്വർണ്ണ ഖനികൾ ഇല്ലെങ്കിലും സ്വർണ്ണ വ്യാപാരത്തിന് പേരുകേട്ട ലോകത്തിലെ ഏറ്റവും മികച്ച കേന്ദ്രമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. യു എ ഇയിൽ പ്രചരിക്കുന്ന സ്വർണത്തിന്റെ വലിയൊരു ഭാഗം ആഫ്രിക്കയിൽ നിന്നാണ്. വിദേശ സ്വർണ്ണ ഖനന വ്യവസായത്തിൽ നിക്ഷേപം നടത്തി രാജ്യത്തിന്റെ പ്രൗഢി വീണ്ടും വളർത്താനാണ് ഇപ്പോഴും ആ രാജ്യം ശ്രമിക്കുന്നത്. അതിനുള്ള നീക്കങ്ങളും യു എ ഇ നടത്തുന്നുണ്ട്. ആഗോള വിപണിയിൽ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനായി ആഫ്രിക്കയുമായി വീണ്ടും പുതിയ ഖനന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് യു എ ഇ എന്നാണ് വിവരം. സ്വർണ്ണ ഖനന, ആഭരണ നിർമ്മാണ മേഖലകളിൽ തങ്ങളുടെ സാന്നിധ്യം വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഊന്നി പറയുന്നതിലൂടെ ആഗോള സ്വർണ്ണ വിപണിയിൽ യു എ ഇയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. എ ജി ബി ഐ എന്ന അറേബ്യൻ മാധ്യമമാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സ്വർണ്ണ വിപണിയിൽ തങ്ങളുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള യു എ ഇയുടെ തന്ത്രപരമായ നീക്കത്തിൽ ആഫ്രിക്കൻ സ്വർണ്ണ ഖനികളിലെ ഗണ്യമായ നിക്ഷേപം കൂടി ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ആഗോള സ്വർണ്ണ ഖനനത്തിൽ ശക്തമായ സാന്നിധ്യമുള്ള കനേഡിയൻ സ്ഥാപനമായ allied gold U A E ആസ്ഥാനമായുള്ള നിക്ഷേപ ഫണ്ടായ ആംബ്രോസിയ ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗുമായി പങ്കാളിത്തം ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സഹകരണം നിക്ഷേപക പ്രവർത്തനങ്ങളിലെ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ആഫ്രിക്കൻ സ്വർണ്ണ ഖനികളിലെ പ്രധാന നിക്ഷേപകരായ ഈ നീക്കത്തിലൂടെ യു എ ഇ മാറിയത് ചൈനയെ മറികടന്നുകൂടിയാണ് എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എമിറേറ്റ്സ് കമ്പനികൾ ആഫ്രിക്കയിലെ പദ്ധതികളിലേക്ക് മൊത്തത്തിൽ നൂറ്റി പത്ത് ബില്യൺ ഡോളറിലധികം രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ പങ്കാളിത്തത്തിലൂടെ അലൈഡ് ഗോൾഡിന്റെ പ്രവർത്തനങ്ങളിൽ യു എ ഇ ഒരു പ്രധാന ഓഹരി തന്നെ ആഫ്രിക്കയിൽ നിന്ന് സ്വന്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യു എ ഇ കമ്പനിയായ മാലിയിലെ അലൈഡിന്റെ ഖനന ആസ്തികളിൽ പകുതി സ്വന്തമാക്കുകയും അലൈഡ് ഗോൾഡിന്റെ പന്ത്രണ്ട് ശതമാനം ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം നൂറ്റി അമ്പത്തി ആറ് പോയിന്റ് ആറ് ദശലക്ഷം കനേഡിയൻ ഡോളറാണ്. മൂന്ന് ദശാംശം നാല് പൂജ്യം കനേഡിയൻ ഡോളർ വിലയുള്ള ഏകദേശം നാൽപ്പത്തി ആറ് ദശലക്ഷം ഓഹരികൾ ഉൾപ്പെടുന്ന ഏറ്റെടുക്കൽ പ്രക്രിയ ഘട്ടം ഘട്ടമായാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇത് പൂർണ്ണമായും വികസിപ്പിച്ചു കഴിഞ്ഞാൽ പ്രതിവർഷം നാൽപ്പത് ലക്ഷത്തോളം ഔൺസ് ആയിരിക്കുമെന്ന് കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഈ സംരംഭം സാഡിയോള ഖനിയുടെ വിപുലീകരണവും എത്യോപ്യയിലെ കുർമുക് പദ്ധതിയുടെ പുരോഗതിയും ഉൾപ്പെടെ വിവിധ വികസന സംരംഭങ്ങളെ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിടുന്നുണ്ട്. അലൈഡ് ഖനനം ചെയ്ത സ്വർണത്തിന്റെ ഒരു പ്രധാന ഭാഗം ഇതിനകം തന്നെ യു എ ഇ വിപണിക്കായുള്ളതാണ്. അതേസമയം യു എ ഇ മാലി സർക്കാരുകളുടെ പിന്തുണയോടെ ഈ പങ്കാളിത്തം സാഡിയോളയിലെ മൂല്യം ത്വരിതപ്പെടുത്താൻ സഹായിക്കുമെന്ന് അബുദാബി ആസ്ഥാനമായുള്ള അൽ അമ്രി ഗ്രൂപ്പ് നടത്തുന്ന അൽ അമ്രി പറഞ്ഞിട്ടുണ്ട്. ഈ കരാറിലൂടെ ഈ ബന്ധം കൂടുതൽ ഉറപ്പിക്കപ്പെടും. മാത്രമല്ല, ദുബായിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്വർണ്ണ വ്യാപാരത്തിൽ മാത്രമല്ല സ്വർണ്ണാഭരണ നിർമ്മാണത്തിലും മുന്നേറാനുള്ള പദ്ധതികൾ യു എ ഇ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്തിന്റെ സ്വർണ്ണാഭരണ നിർമ്മാണ ശേഷി ഇരട്ടിയാക്കുക, സ്വർണ്ണ വ്യാപാരത്തിനുള്ള പ്രധാന കേന്ദ്രമെന്ന നിലയിൽ ദുബായിയുടെ പദവി ശക്തിപ്പെടുത്തുക എന്നിവയാണ് തന്ത്രത്തിന്റെ ലക്ഷ്യം. സ്വർണ്ണ നഗരം എന്നറിയപ്പെടുന്ന ദുബായ് ലോകമെമ്പാടുമുള്ള സ്വർണ്ണ പ്രേമികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്. പ്രശസ്ത ആഭരണ ബ്രാൻഡുകളെ ആകർഷിക്കുന്ന ഈ നഗരം ഇന്ത്യയിൽ നിന്നുള്ള ആഭരണ ഇറക്കുമതി ഉൾപ്പെടെ സ്വർണത്തിന്റെ ഒരു പ്രധാന വിപണിയായി പ്രവർത്തിക്കുന്നുണ്ട്. യു എ ഇയുടെ പുതിയ സംരംഭത്തോടെ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യവും ആഭ്യന്തരമായി ആഭരണ നിർമ്മാണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യവും സാക്ഷാത്കരിച്ചേക്കും.